നമസ്കാരം. പ്രധാന വാർത്തകൾ.
വാഹനാപകടത്തിൽപ്പെട്ടവർക്ക് ചികിത്സ നൽകിയില്ല, ഡോക്ടർക്ക് വീഴ്ച, റിപ്പോർട്ട് പുറത്ത്. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ വാഹനാപകടത്തിൽപ്പെട്ടവർക്ക് ചികിത്സ നിഷേധിച്ചെന്ന പരാതിയിൽ ഡോക്ടർക്ക് വീഴ്ച സംഭവിച്ചതായി റിപ്പോർട്ട്. ഡോക്ടർക്കെതിരെ ജില്ലാ മെഡിക്കൽ ഓഫീസറാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കാണ് ഡി എംഒ റിപ്പോർട്ട് കൈമാറിയത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ എ ആർ നഗർ ചെണ്ടപ്പുറായ സ്വദേശി ഉഷ, മകൾ നിധാന എന്നിവർക്കാണ് ചികിത്സ കിട്ടാതിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാത്രിയിലാണ് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഉഷയ്ക്കും മകൾ നിധാനയ്ക്കും പരിക്കേറ്റത്. രാത്രി പത്തേ മുക്കാലോടെ തിരൂരങ്ങാടി ആശുപത്രിയിലെത്തിയ അമ്മയ്ക്കും മകൾക്കും അരമണിക്കൂർ കാത്തിരുന്നിട്ടും ചികിത്സ കിട്ടിയില്ലെന്നാണ് പരാതി. ചികിത്സ കിട്ടാതെ വന്നതോടെ ഇരുവരെയും ബന്ധുക്കൾ അവിടെ നിന്നും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇടുക്കി ഗ്രാമ്പിയിൽ കടുവയെ ഉടൻ മയക്കുവെടി വയ്ക്കും, വാർഡിൽ നിരോധനാജ്ഞ. ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ കണ്ടെത്തിയ കടുവയെ ഇന്ന് മയക്കുവെടി വയ്ക്കും. രാവിലെ ഏഴ് മണിക്ക് ദൗത്യം ആരംഭിച്ചു. വെറ്റിനറി അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിലാണ് ദൗത്യം. കടുവയുടെ കാലിലെ പരിക്ക് ഗുരുതരമാണ്. മയക്കുവെടി വെക്കുന്നതിനാൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ നാലാം വാർഡിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. സ്വയം ഇര തേടി പിടിക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളതിനാൽ മയക്കുവെടി വെച്ച് പിടികൂടുന്ന കടുവയെ പെരിയാർ കടുവ സങ്കേതത്തിലെത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകുവാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. തുടർന്ന് കടുവ വെറ്റിനറി ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലായിരിക്കും. ഇവരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും കടുവയെ കാട്ടിൽ തുറന്നുവിടുന്നത് അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. എം ഡി എം എക്ക് പകരം നൽകിയത് കർപ്പൂരം, യുവാക്കൾ തമ്മിൽ കൂട്ടയടി. മലപ്പുറത്ത് യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടി. എം ഡി എം എക്ക് പകരം കർപ്പൂരം നൽകിയെന്നാരോപിച്ചാണ് ഏറ്റുമുട്ടലുണ്ടായത്. മലപ്പുറം ഒതുക്കുങ്ങൽ പെട്രോൾ പമ്പിന് സമീപമാണ് സംഭവം. പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്തിയില്ല. വിവരമറിഞ്ഞെത്തിയ തങ്ങൾക്ക് മുന്നിൽ വെച്ചും യുവാക്കൾ ഏറ്റുമുട്ടിയെന്ന് Othukkungal panchayat standing committee chairman Abdul Kareem പറഞ്ഞു. പമ്പിന്റെ മുന്നിൽ വെച്ച് മൂന്ന് പേർ അടികൂടുന്നത് കണ്ട് നാട്ടുകാർ ചോദ്യം ചെയ്യുകയായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കാറുകൾ കൂട്ടിയിടിച്ച അപകടം, യുവാവിന് ദാരുണാന്ത്യം. ഇരിട്ടി പുന്നാട് കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ഉളിയിൽ സ്വദേശിയായ ഫൈജാസാണ് മരിച്ചത്. ഇരു കാറിലെയും യാത്രക്കാർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി പന്ത്രണ്ടോടെ പുന്നാട് ടൗണിന് സമീപമാണ് അപകടം. അപകടത്തിൽ കാറിൽ കുടുങ്ങിപ്പോയ യുവാവിനെയും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. I O C D G എമ്മിനെതിരെ വിശദ അന്വേഷണത്തിന് വിജിലൻസ്. പ്രതി ആശുപത്രിയിൽ. ഗ്യാസ് ഏജൻസി ഉടമയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതിന് പിടിയിലായ Indian Oil Corporation deputy general manager Alex Mathew ആശുപത്രിയിൽ. ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭീഷണിപ്പെടുത്തിയാണ് ഇയാൾ പണം വാങ്ങിയതെന്ന് പരാതിക്കാരനായ മനോജ് പറഞ്ഞു. മനോജ് നൽകിയ പണം കൂടാതെ ഒരു ലക്ഷം രൂപ കൂടി അലക്സിൽ നിന്നും വിജിലൻസ് കണ്ടെത്തി. പ്രതി കൈക്കൂലി വാങ്ങിയതിന് കൃത്യമായ തെളിവുകളുണ്ടെന്ന് വിജിലൻസ് അറിയിച്ചു. പ്രതി മറ്റ് ഏജൻസി ഉടമകളിൽ നിന്നും കൈക്കൂലി വാങ്ങാറുണ്ടെന്ന ആരോപണവും വിജിലൻസ് അന്വേഷിക്കും. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകളും ബാങ്ക് അക്കൗണ്ടുകളും കേന്ദ്രീകരിച്ച് പരിശോധന നടത്തും. തിരുവനന്തപുരത്ത് കൂടാതെ അലക്സ് മാത്യുവിന്റെ എറണാകുളത്തെ വീട്ടിലും വിജിലൻസ് റെയ്ഡ് നടത്തി.